ഇത് പുല്ലൂപ്പിക്കടവിലെ ഫ്ലോട്ടിംഗ് പാർക്കാണ്. അവിടെ ബോട്ടിലേക്ക് കയറാനുള്ള പാസേജാണത്. ഇപ്പോൾ ബോട്ടില്ല. കുട്ടികളടക്കം വന്നിട്ട് ഈ വെള്ളത്തിലേക്ക്, പുഴയിലേക്ക് കാലിട്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് വളരെ അപകടമാണ്. അപ്പോൾ ഇതിലേക്ക് വരുന്ന പാസേജിൻ്റെ അടുത്ത് ആ ഗ്രില്ല് ഓപ്പണാണ്. ആ ഗ്രില്ല് അടച്ചു പൂട്ടുന്ന സംവിധാനം ആക്കണം. ഇത് വലിയ അപകടമാണ്. കുട്ടികളെ ശ്രദ്ധിക്കാതെ പെട്ടെന്ന് വെള്ളത്തിലേക്ക് പോയാൽ, ദാ കുട്ടികളൊക്കെ നോക്കൂ. ആ ബോട്ടിൽ കയറാനുള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ മേലെ കൊച്ചു കുട്ടികൾ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയാണ്. അവിടെ പിന്നെ ആരുമില്ല അത് ശ്രദ്ധിക്കാൻ. കുട്ടികളുടെ രക്ഷിതാക്കൾ പോലും ഈ അപകടത്തെക്കുറിച്ച് വേണ്ടത്ര ബോധവാന്മാരല്ല. ആ ഓടിക്കളിക്കുന്ന കുട്ടികളൊക്കെ ചെറുതായിട്ടൊന്ന് കാലിടറിയാൽ എന്താ സംഭവിക്കുക എന്നുള്ളത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.